Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vayalar Ramavarma സ്മാരക ലൈബ്രറി ഇരട്ടക്കുളങ്ങര നഗരസഭാ ഡിവിഷനിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ വായനശാല പ്രസിഡന്റ് ഇ എം സതീശന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ അവരുടെ വിജയത്തിൻ്റെ നാലിലൊരു ഭാഗം മാത്രമാണ് ഈ എ പ്ലസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവർ പഠിച്ച് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ പാഠപുസ്തകങ്ങളിലെ വിഷയങ്ങൾ പഠിച്ച് അവർ എ പ്ലസ് നേടിയ കുട്ടികളാണ്. അവർക്ക് ഇനിയും ഒരുപാട് പഠിക്കാനും ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് അറിയാനും കാൽഭാഗം നമ്മുടെ വീടുകളിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരെ സ്നേഹിച്ച്, അതുപോലെ തന്നെ കുട്ടികൾ ചേട്ടനനിയന്മാരെ സ്നേഹിച്ച്, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളുമായി ഏറ്റവും നല്ല സൗഹൃദം പുലർത്തിക്കൊണ്ട് അവരിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം അതൊരു കാൽഭാഗം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു കാൽഭാഗം പ്രകൃതിയെ കുറിച്ച് കുറിച്ച് പഠിക്കാനുണ്ട്. പ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്.
ഡിവിഷൻ കൗൺസിലർ സരിതാ ദീപൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Anjana A B, N J Abhirami, P M Anay Krishna, N M Sivaranjini, M Arunika, Aisha Afreen, V A Adidev, M Sunil, Amal എന്നീ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. Library secretary M U Kabeer, C V Paulose, Johnson Ponalur, Sreekutty Sethulakshmi എന്നിവർ സംസാരിച്ചു. Treasurer M A Velayudhan, K P Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.